എടായ് പ്രാതയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
നിങ്ങൾ എവിടെയൊക്കെ പോയി ഞാൻ അന്വേഷിച്ചെന്നറിയാമോ?
എടാ ചെറുക്ക, രാവിലെ 10 മണി കഴിഞ്ഞാ കാറ്റ് കൊള്ളാൻ വേണ്ടി ഞാൻ ഈ കുളത്തിൻ്റെ അവിടെ കാണുമെന്ന് എനക്ക് അറിഞ്ഞൂടെ?
നിങ്ങൾ വേഗം വരി.
എന്തായിരുന്നേ?
നിങ്ങളെ വീട്ടിൽ പോവാൻ.
എന്തരേ കാര്യം പറ.
കരം തീർത്ത രസീതും ആധാർ കാർഡും എടുക്കണം നിങ്ങൾ.
എന്തെന്നടാ ഓണക്കിറ്റ് വാങ്ങിക്കാൻ വേണ്ടി കരം തീർത്ത രസീത്?
എൻ്റെ മാമ, ഓണക്കിറ്റ് വാങ്ങിക്കാനല്ല.
പിന്നെന്തരം നൊട്ടിക്ക്?
പോലീസ് സ്റ്റേഷനിൽ പോയി ജാമ്യത്തിൽ ഇറക്കാൻ.
പോലീസ് സ്റ്റേഷനിൽ പോവാനാ? അവിടെ എന്തൊരു കാര്യം?
രാവിലെ 3 മണിയായപ്പോഴേ നമ്മളെല്ലാവരും വീട്ടിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങായിരുന്നേ.
ആ. അയ്യയ്യോ, നിന്റെ അവിടെ മാത്രമേ ഈ 3 മണിക്ക് ഉറങ്ങുള്ളൂ. ബാക്കിയുള്ളവരെ വീട്ടിൽ 3 മണിയാവുമ്പോൾ എല്ലാവരും തിരുവാതിര കളിച്ചോണ്ടിരിക്കും.
എൻ്റെ മാമ, നിങ്ങൾ ഈ തമാശ കേൾക്കാനുള്ള സമയമല്ല ഇപ്പം.
പിന്നെ ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നീ ബാക്കി കാര്യം പറ.
3 മണിയപ്പോൾ നമ്മളെല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു.
ഉറങ്ങായിരുന്ന.
ആരോ വന്ന് ബെല്ലടിച്ച്.
ബെല്ലടിച്ചേ.
ഈ ബെല്ലടിക്കുന്ന ശബ്ദവും കേട്ടോണ്ട് ഇവള് ചാടി എണീച്ച് ജനലിൽ കൂടെ തുറന്ന് നോക്കിയപ്പം ആര് നിൽക്കണ്?
നോക്കിയപ്പം ആരും എന്തോ?
മാമ, ഒരു വണ്ടി പോലീസ് നിൽക്കണെന്ന്.
പോലീസാ?
ഓ.
എനിക്ക് തോന്നുന്നു വീട് മാറി വന്നതായിരിക്കും അടാ.
അല്ലാമ, എൻ്റെ വീട്ടിൽ വന്നത് തന്നെ.
അതെന്താ നിന്റെ വീട്ടിൽ വന്നത് പോലീസ്?
ഇതും കണ്ടോണ്ട് ഓടിക്കൊണ്ട് നമ്മൾ അണ്ണ അണ്ണ എണീരെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുണർത്തി.
ആ.
പോലീസ് പോലീസ് എന്ന് പറഞ്ഞു.
ആ ആ.
മാമ, എൻ്റെ തേള കിടന്ന് ഇടിച്ചു മാമ.
പിന്നെ ആരതാളെ ഇടിക്കൂല?
ഞാൻ ഇതിന് ചാടി എണീച്ച് കതവ് തുറക്കാൻ പോയപ്പം ഇവള് ചാടി എണീറ്റ് പറഞ്ഞു, തുറക്കല്ലേ തുറക്കല്ലേ എന്ന്.
അതെന്തൊരു നൊട്ടിക്ക്, പോലീസ് വന്നാ പിന്നെ കഥ തുറന്നു കൊടുക്കണ്ടേ?
ഇവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അമ്മ.
പിന്നെന്തൊരു കാര്യം?
അവള് പറയല്ലേ, അണ്ണാ മുണ്ട് മുണ്ട് മുണ്ടെന്ന്.
ആ. നീ പിന്നെ മിണ്ടാത്തെന്ത്?
മാമ മിണ്ടല്ലേ, എൻ്റെ മുണ്ട് കൊടുത്തിട്ടില്ല, എനിക്ക് മുണ്ടില്ലായിരുന്നെന്ന്.
അയ്യോ, മുണ്ടില്ലായിരുന്നാ?
ഓ.
ഓ, അവള് കണ്ടത് ഭാഗ്യം. അല്ലാന്നുണ്ടെങ്കിലേ കേസ് വേറെ രീതിയിലായനെ.
ആ. അങ്ങനെ ആവോ മാമ?
പിന്നെ.
ഞാൻ ഇതിന് ചടാന്ന് പോയി മുണ്ട് കൊടുത്ത് കൊടുത്തിട്ട് ഈ കതവ് തുറന്നതും ഈ പോലീസെല്ലാം കൂടി ഇടിച്ചകത്ത് കയറി.
ആ. അയ്യോ, അകത്തോട്ട് കയറി.
ഓ.
ആ.
ശശാങ്ക വിടടാ, വാടാ ശശാങ്ക, ഇറങ്ങടാ ശശാങ്ക എന്ന് പറഞ്ഞു വിളിയോടെ വിളി.
ശശാങ്കൻ നിന്റെ മച്ചനല്ലടാ?
മാമ, ഞാൻ പറഞ്ഞു ശശാങ്ക എൻ്റെ മച്ചണ്ണാണെന്ന് പറഞ്ഞ്.
ആ.
അവല്ലടാ സ്വപ്നയുടെ ഡ്രൈവർ.
ആ.
ഞാൻ പറഞ്ഞു തന്നെ സാറേ.
ആ ആ.
ഞാൻ പറഞ്ഞു പാവമാണ് സാറേ, അവൻ കിടന്ന് ഉറങ്ങണ്, അവനെ ഉറക്കാടാ, അവനെ ഉറങ്ങാനുള്ള സ്ഥലം നല്ല സ്ഥലം കൊടുക്കാടാ, പട്ടുമത്തേ കിടത്താടാ സ്റ്റേഷനിൽ എന്നും പറഞ്ഞിട്ട് ഇവനെ ചുമന്നുകൊണ്ട് പോയോ മാമ.
ആ. ആ. അയ്യയ്യയ്യയ്യോ.
ഇത് കണ്ട അവള് സഹിക്കുമോ മാമ എൻ്റെ പമ്പറന്നാര്?
യാതൊടപ്പറന്നാള് സഹിക്കൂടാ.
അവള് കരച്ചിലും പിടിച്ചിലും മാമ തന്നെ മാമ.
അയ്യയ്യയ്യോ, ആ ചെറുക്കൻ നല്ല മര്യാദക്കാരൻ ചെറുക്കൻ. അവൻ ആദ്യം ആരോടെ ജോലി ചെയ്തിരുന്നത്?
ആദ്യം സരിതയിലൂടെയായിരുന്നു.
അവിടുന്ന് പിന്നെ മതിയാക്കി പോന്നെന്ത്?
ഈ ചെറുക്കൻ്റെ കൈയിരിപ്പ് മോശം മാമ.
അത്രയ്ക്ക് മോശോടാ ഈ ചെറുക്കൻ.
മാമ, ആവശ്യത്തിന് അനാവശ്യത്തിനൊക്കെ എപ്പോഴും ഗിയറിട്ടോണ്ടിരിക്കും.
അയ്യയ്യയ്യ, ഗിയർ ഇടുന്നതിനൊക്കെ ഒരു തന്മയത്വം വേണ്ടേ?
തന്നല്ല അമ്മ.
ആ, അത് കഴിഞ്ഞാ സ്വപ്നയുടെ അവിടെ വന്നത്.
അവിടെ നിന്ന് 3 മാസം അവിടെ നിന്ന് ഇറക്കി വിട്ട്.
ഇറക്കി വിട്ട്
ഒരു 3 മാസം അയാൾ സ്വപ്നയുടെ ഡ്രൈവറായിട്ട്.
അയ്യയ്യോ, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാടാ?
അവിടെ ഇത് തന്നെ ആവശ്യത്തിന് അനാവശ്യത്തിനൊക്കെ ഹോൺ അടിച്ചളായി.
ഹാണടിയോ?
പിന്നല്ലാതെ.
എടാ, ഹാണടിക്കുന്നതെന്ന് പറഞ്ഞാൽ വളവിലും ഓവർടേക്ക് ചെയ്യാൻ നേരത്തൊക്കെ അല്ലേ അടിക്കാവൂ.
മാമ ഇത് ആരെടുത്ത് പറയും? ഈ ചെറുക്കൻ്റെ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ അവന്?
അയ്യയ്യോ, ഇപ്പൊ ചെറുക്ക ഇപ്പൊ എവിടെ ഉണ്ട്?
അവ സ്റ്റേഷനിൽ. നിങ്ങൾ വരി.
അയ്യയ്യയ്യേ, ഞാൻ പറഞ്ഞില്ലടാ.
നിങ്ങൾ വരി മാമ, നിങ്ങളുണ്ടെങ്കിൽ ചെറുക്കനെ ഇറക്കാൻ പറ്റുള്ളൂ.
ചെറുക്ക, ഇത് വെറും നാറ്റ കേസല്ലേ?
ഇതിലെന്തിനു മാമ നാറ്റക്കാസിരിക്കണത്?
നിനക്കറിയാല്ലേ, ഈ നാട്ടിൽ എനിക്കൊരു വിലയുണ്ട്, അതിനെ ഞാനായിട്ട് ഇല്ലാതാക്കണെന്തിന്?
ആ മാമ നിങ്ങൾ വിലയെന്ന് പോകൂല അമ്മ, വരി നിങ്ങൾ.
എടാ, ഈ പറഞ്ഞ രണ്ട് വ്യക്തികളെ നിനക്കറിയാം?
ആര്?
ഈ പറഞ്ഞ രണ്ട് വ്യക്തികളും ഒരു സമയത്ത് കേരള രാഷ്ട്രീയത്തിനെ പിടിച്ചു കുലുക്കിയ വ്യക്തികളാണ്.
ആ നിങ്ങൾക്ക് എന്തിനു മാമ, നിങ്ങൾ എന്തിനു പറയണത്?
എടാ, സോളാർ സുന്ദരിയും സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയും.
എൻ്റെ മാമ നിങ്ങൾ ഉദ്ദേശിക്കുന്നവരല്ല ഇവര്.
പിന്നെ ആരെയാണ് നീ ഉദ്ദേശിക്കുന്നത്?
എൻ്റെ മാമ, എൻ്റെ മച്ചൻ ആദ്യം ഓട്ടിച്ചുകൊണ്ടിരുന്ന ബസ്സിൻ്റെ പേരാണ് സരിത.
ബസ്സിന്റെ പേരാ സരിത.
ഓ,
ആ, അപ്പൊ രണ്ടാമത്?
രണ്ടാമത് ഓട്ടിച്ചിരുന്ന ബസ്സിൻ്റെ പേരാണ് സ്വപ്ന.
അയ്യയ്യോ, അപ്പൊ പറഞ്ഞ ഈ സോളാറും സ്വർണ്ണക്കടത്തും അല്ലേ?
അല്ല അമ്മ, ഇവർ ഓട്ടിച്ചോണ്ടിരുന്ന വണ്ടിയുടെ പേരാണ്, ബസ്സിൻ്റെ പേരാണ്.
അയ്യയ്യോ, അത് നീ തുടക്കത്തിലേ പറയണ്ടേടാ മാമൻ്റെ അടുത്ത്.
അത് പറയാൻ പറ്റിയില്ല അമ്മ, ഞാൻ വെപ്രാളത്തിൽ അത് വിട്ടുപോയി മാമ.
ആ, എന്നാ പിന്നെ എഴി, നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ സ്റ്റേഷനിലോട്ട് പോവാം.
നിങ്ങൾ വരി. ആ പോവാ മാമ.
പിന്നെ പ്രത്യേകിച്ച് നീ ആ ചെറുക്കൻ്റെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, പിന്നെ ഏതെങ്കിലും വണ്ടി ഓട്ടിക്കുകയാണെങ്കിൽ ആ
എന്തിനു അമ്മ? പറയാം, ഞാൻ പറയാം. ഗിയർ ഇടല്ലേ ഹോൺ അടിക്കല്ലെന്ന് പറയാം.
നൊട്ടി ഗിയറിടാതെ പിന്നെ എങ്ങനെയാ വണ്ടി ഓട്ടിക്കുന്നത്?
എന്തു അമ്മ? പിന്നെ എന്തിനു ഞാൻ പറയണം അവൻ്റെ അടുത്ത്?
പ്രത്യേകിച്ച് പറയേണ്ടത്, പേരില്ലാത്ത ഒരു വണ്ടി ഓട്ടിക്കാൻ പറയുന്ന, ഒരു പേരും ഇല്ലാത്ത വണ്ടി ഓട്ടിക്കാൻ പറയുന്ന വാ.
എന്തിനു അമ്മ? തന്നെ.